കായംകുളം നഗരത്തിലെ ഇഞ്ചിക്കൽ തോടിന് അരികിലൂടെയുള്ള എസ് എൻ വിദ്യാപീഠം റോഡ് അതീവ ശോച്യാവസ്ഥയിലായിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. മഴ പെയ്യുമ്പോൾ കുഴിയിൽ വെള്ളക്കെട്ടാകുന്നു. വിദ്യാർത്ഥികളടക്കം സഞ്ചരിക്കുന്ന റോഡിൽ അപകട സാഹചര്യവുമുണ്ട്.
കായംകുളം നഗരത്തിന്റെ പ്രധാന ഭാഗത്തുള്ള ഇഞ്ചക്കൽ തോടിന് അരികിലൂടെയുള്ള കായംകുളം എസ് എൻ വിദ്യാപീഠം റോഡ് ശോച്യാവസ്ഥയിലായിട്ട് വർഷങ്ങളാകുന്നു. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം നിരന്തരം പ്രദേശവാസികൾ ഉന്നയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ചെറിയ മഴ പെയ്താൽ തന്നെ ഇവിടെയുള്ള കുഴികളിൽ വൻ വെള്ളക്കെട്ട് രൂപപ്പെടും. തോട് നിറഞ്ഞു കവിയുമ്പോൾ റോഡേത് തോടേത് എന്ന് തിരിച്ചറിയാനാവാത്ത സ്ഥിതിയുമുണ്ടാകും. ഇത് വലിയ അപകടങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. റോഡിന്റെ അരികിൽ കൈവരികളില്ലാത്തത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള റോഡാണിത്. ഈ റോഡിന് സമീപത്തായി പ്രധാനപ്പെട്ട രണ്ട് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുമുണ്ട്. ഈ സ്കൂളിലേക്കുള്ള വിദ്യാർത്ഥികൾ ഈ റോഡിനെയാണ് ആശ്രയിക്കുന്നത്. റോഡിലെ കുഴികൾക്ക് വൻ താഴ്ചയാണ് ഉള്ളത്. മഴ പെയ്യുമ്പോൾ ഈ കുഴികളിലാകെ വെള്ളം നിറയും. ഇതോടെ കാൽനടയാത്ര പോലും ദുഷ്കരമാകും. ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. റോഡിൽ വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ സമീപത്തെ തോടിന്റെ കൽക്കെട്ടിലൂടെ അപകടകരമായാണ് വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്നത്.
സത്യത്തിൽ വളരെ ഉത്കണ്ഠയോടെയാണ് ഓരോ മണിക്കൂറും ഞാൻ കഴിച്ചു കൂട്ടുന്നത്. കാരണം രാവിലെ ഏതാണ്ട് ഒരു പത്ത് ഇരുന്നൂറോളം വാഹനങ്ങൾ വന്ന് കയറുകയും പോവുകയും ചെയ്യുന്ന റോഡ്. അധ്യാപകർ പത്തറുപത് സ്റ്റാഫ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കൊച്ചു എൽ കെ ജി തൊട്ടുള്ള സ്കൂളാണിത്. കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതും കാണുമ്പോൾ സത്യത്തിൽ വല്ലാത്ത മനപ്രയാസമാണ്, അതിനപ്പുറം ഭീതിയാണ്. അത്ര അപകടം അവസ്ഥയിലാണ് നമ്മുടെ ഈ റോഡുള്ളത്. ഇത് പല തവണ അധികാരികളുടെ ശ്രദ്ധയിൽ ഞാൻ വന്നതിന് ശേഷം തന്നെ പെടുത്തിയിട്ടുണ്ട്. അതിനേക്കാൾ അപകടകരമാണ് ഇപ്പുറത്ത് കാണുന്ന ഈ കനാല്. കനാലിന് കൈവരിയില്ലാത്തത് വലിയൊരു പ്രശ്നമാണ്. ജൂൺ ജൂലൈ മാസങ്ങളിൽ ഇത് കനാല് നിറയുകയും പോള കൊണ്ട് നിറഞ്ഞ് കൈവരിയില്ലാത്തത് കൊണ്ട് ഏത് നിമിഷവും അപകടം സംഭവിക്കാവുന്ന ഒരവസ്ഥയിലുമാണ്. ഞാൻ എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ എട്ട് അധ്യാപകർക്കും ആയമാർക്കും കൂടി ചുമതല കൊടുത്തിരിക്കുകയാണ്. അവർ ഈ റോഡിൻ്റെ സൈഡിൽ നിന്ന് റെസിഡൻസ് അസോസിയേഷൻകാർ, അതുപോലെ തന്നെ പി ടി എക്കാർ, ഇവരെല്ലാവരും കൂടാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അപകടരഹിതമായി കടത്തിവിടുന്നത്. വളരെയേറെ പ്രയാസത്തോടെയാണ് ഇവിടെ കുഞ്ഞുങ്ങൾ വരികയും പോവുകയും രക്ഷിതാക്കൾ വരികയും പോവുകയും ചെയ്യുന്നത്.
ഞാൻ കായംകുളം ടൗൺ റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ് അജികുമാർ. ഞങ്ങൾ ഈ റോഡിൻ്റെ അവസ്ഥ നിങ്ങളെല്ലാം കാണുന്നതാണ്. കായംകുളത്തിൻ്റെ ഹൃദയഭാഗത്ത് ഉള്ള ഈ ഒരു റോഡിൻ്റെ അവസ്ഥ, അനേകം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. കൊച്ചു കൊച്ചു കുട്ടികളുണ്ട്. ഈ തോടിൻ്റെ അവസ്ഥ, തോട് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളെയും കൊണ്ട് പോകുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. ഇത് നമ്മൾ മുനിസിപ്പൽ സെക്രട്ടറിക്കും വാർഡ് കൗൺസിലറിനും എല്ലാം പല പ്രാവശ്യം നിവേദനങ്ങളും അഭ്യർത്ഥനകളും ഒക്കെ പറഞ്ഞതാണ്. ഇതുവരെയായിട്ട് ഈ റോഡിൻ്റെ അവസ്ഥ ഈ രീതിയിലാണെങ്കിൽ കുട്ടികൾക്കൊരു അബദ്ധം വന്ന ശേഷം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അധികാരികൾ നേരെയാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് റെസിഡൻസ് അസോസിയേഷൻ്റെ പേരിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ വെള്ളം തെറിക്കാതിരിക്കാൻ നടന്നു പോകുന്നവർ കൽക്കെട്ടിലേക്ക് കയറി നിൽക്കുന്നതും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. ശക്തമായ മഴ പെയ്യുമ്പോൾ തോട്ടിൽ വലിയ ഒഴുക്കുമുണ്ടാകാറുണ്ട്. ദിവസവും നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഈ വഴി കടന്നു പോകുന്നത്. ജീവൻ പണയം വെച്ചാണ് ഇവരുടെ യാത്ര. Kayamkulam B S N L റോഡിൽ നിന്നും പുതിയിട ഭാഗത്തേക്ക് എത്താനുള്ള എളുപ്പ വഴി കൂടിയാണിത്. നഗരത്തിൽ ഗതാഗതക്കുരുക്കുണ്ടാകുമ്പോൾ ഈ റോഡുകൾ അടക്കം സമാന്തര പാതയായി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അടിയന്തരമായി അധികൃതർ ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. C D net news, Kayamkulam.